Hi all, welcome to Competitive Crack. ഞാൻ അശ്വതി ജോഷി. നമ്മുടെ സെറ്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നു അല്ലേ? എല്ലാവരും അപ്ലൈ ചെയ്തോ അതോ കാത്തിരിക്കുകയാണോ? മെയ് 28 ലാസ്റ്റ് ഡേറ്റ്. ലാസ്റ്റ് മൊമെന്റ് വരെ കാത്തിരിക്കരുത്. ഇനി എത്ര ദിവസം മുന്നിലുണ്ട് എന്ന കണക്ക് കൂട്ടി വേണം മുന്നോട്ട് പോകാൻ. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചാൽ മാത്രമേ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്തുന്നത് ജനറൽ പേപ്പറിന്റെ ഒരു 90 ഡേയ്സിന്റെ ടൈം ടേബിൾ ആണ്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം, ജനറൽ പേപ്പറിനും സബ്ജക്റ്റിനും അതിൻ്റെതായ പ്രാധാന്യം കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളിൽ പലരും 5ഉം 6ഉം തവണയൊക്കെ set exam എഴുതിയിട്ടുള്ളവരുണ്ടാകാം. സബ്ജക്റ്റിനും അതുപോലെ ജനറൽ പേപ്പറിനും ആവശ്യമായ പെർസെൻറ്റേജ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകാം. പക്ഷേ അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാത്തവർ ഒത്തിരി പേരുണ്ട്. അപ്പം അത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ അനാലിസിസിലൂടെ മനസ്സിലാക്കിയാൽ മാത്രമേ അടുത്ത തവണ എങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് മുന്നോട്ടെത്താം എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഇന്നിവിടെ 90 ഡേയ്സിൻ്റെ ടൈം ടേബിൾ ഒന്ന് നോക്കാം. എങ്ങനെയാണ് CCയിലെ കുട്ടികൾ പഠിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നോക്കൂ, ഡേ 1-ൽ ടോപ്പിക് കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ ടോപ്പിക്കാണ് അവർ പഠിക്കുന്നതെന്ന് നോക്കൂ. Physics unit and measurement. നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ സിലബസ് ഉണ്ടാവും അല്ലേ? അപ്പം ആ സിലബസിനെ നോക്കി എത്രത്തോളം ഒരു ഡേയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാസ്റ്റ് 90 ദിവസം കൊണ്ട് പഠിച്ചു തീരാൻ സാധിക്കും. നോക്കൂ, ഡേ 1-ൽ physics unit and measurement. Economics പാർട്ടിൽ നിന്ന് നിങ്ങൾ പഠിക്കുന്നത് നീതി ആയോഗാണ്. ലിറ്ററേച്ചർ, അവിടെ classic and masterpiece of world ആണ്. അത് ഫസ്റ്റ് പാർട്ടാണ് നിങ്ങളിവിടെ പഠിക്കുന്നത്. ഒരു പാർട്ട് കൊണ്ട് പഠിച്ചു തീരോ? ഇല്ല. അപ്പോൾ അടുത്ത വരുന്നത് കേരള റിവോൾട്ട് ആണ്. അതും പാർട്ട് 1 ആണ്. അപ്പോൾ ഫസ്റ്റ് ഡേയിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിയുന്നു. അടുത്ത ദിവസം നോക്കൂ, സെക്കൻഡ് ഡേ ഫിസിക്സ് മോഷൻ പഠിക്കുന്നു. അതുപോലെ എക്കണോമിക്സ് GST എന്താണെന്ന് പഠിക്കുന്നു. ലിറ്ററേച്ചറിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ നേരത്തെ പഠിച്ചതിന്റെ രണ്ടാമത്തെ part classic and masterpiece of world 2. അടുത്ത കേരള റിവോൾട്ട് പാർട്ട് 2 ആണ് നോക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ഡേയും കഴിഞ്ഞു. തേർഡ് ഡേയിൽ എന്താണ് നിങ്ങൾ പഠിക്കുന്നത്? ഫിസിക്സ് തന്നെയാണ് പഠിക്കുന്നത്. ഫിസിക്സ് വർക്ക് എനർജി പവർ. എക്കണോമിക്സിന്റെ ഭാഗത്താണെങ്കിൽ 5 ഇയർ പ്ലാൻ പാർട്ട് 1 ആണ് പഠിക്കുന്നത്. നോക്കൂ, ലിറ്ററേച്ചറിന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ പഠിച്ചതിന്റെ കണ്ടിന്യൂഷൻ ആണ് പാർട്ട് 3 ആയിട്ട് നിങ്ങൾ പഠിക്കുന്നു. അതുപോലെ കേരള റിവോൾട്ടും അങ്ങനെ തന്നെയാണ്, പാർട്ട് 3 ആണ് പഠിക്കുന്നത്. ഡേ 4 വരുമ്പോൾ ഫിസിക്സ് കണ്ടിന്യൂഷൻ ആണ്, വർക്ക് എനർജി പവർ പ്രോബ്ലംസ് ആണ് നിങ്ങൾ നോക്കുന്നത്. അടുത്ത നോക്കൂ, എക്കണോമിക്സിലെ 5 year plan 2 part 2 നോക്കുന്നു. Literature major art forms in India, Kerala revolt part 4 നോക്കുന്നു. നെക്സ്റ്റ് നോക്കൂ, ഫിഫ്ത്ത് ഡേയിൽ എന്താ നിങ്ങൾ നോക്കാൻ പോകുന്നത്? ഫിസിക്സിലെ തന്നെ work energy power problems continue ചെയ്യുകയാണ്.
എക്കണോമിക്സിലാണെങ്കിൽ ബാങ്ക്സ് പഠിക്കുന്നു. ലിറ്ററേച്ചർ പാർട്ടിൽ നിന്ന് ആർട്ട് ഡാൻസ് പാർട്ട് 1 ആണ് പഠിക്കുന്നത്. പാർട്ട് 1 ആണ്. കേരള റിവോൾട്ടിന്റെ ഭാഗത്ത് നിന്ന് അഞ്ചാമത്തെ പാർട്ടാണ്. എന്താണ് ഈ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്നൊക്കെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. ആപ്പിലെ ക്ലാസ്സുകളുടെ അടിസ്ഥാനത്തിലാണ് സിസ്റ്റമാറ്റിക് ആയിട്ട് ഇങ്ങനെ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് സെറ്റിന് പഠിക്കുന്ന ഒരാൾക്ക് വളരെ കൃത്യതയോടുകൂടി എന്ത് ചെയ്യാൻ സാധിക്കും? പഠിക്കാൻ സാധിക്കും. ഓരോ പാർട്ടും കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ആറാമത്തെ ഡേയിൽ നിങ്ങൾ എന്താ പഠിക്കുന്നത്? ഫിസിക്സിന്റെ ഭാഗത്ത് heat and temperature, economics RBI and monetary regulations, ലിറ്ററേച്ചറിന്റെ ഭാഗത്ത് നിന്നാണെങ്കിൽ ആർട്ട് ഡാൻസ് പാർട്ട് 2ഉം 3ഉം പഠിക്കുന്നു. ഇങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആ സിലബസിനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു ഭയം ഉണ്ടായിട്ടുണ്ട് അല്ലേ? ആ സിലബസ് വാസ്റ്റായിട്ടൊരു സിലബസാണ്. ആ സിലബസ് കണ്ടാൽ നമുക്ക് പഠിക്കാൻ തോന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള രീതിയിൽ വളരെ കുറച്ച് മാത്രം കണ്ടന്റ് കാണുമ്പോൾ, അതാത് ദിവസത്തെ കണ്ടന്റ് കാണുമ്പോൾ നിങ്ങൾക്കത് പഠിക്കാൻ തോന്നും. കൃത്യമായി നിങ്ങൾ ആ പാർട്ട് പഠിക്കുകയും ചെയ്യും. നോക്കൂ, 7th day revision day ആണ്. അന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാം. നിങ്ങളുടെ പഠനത്തെക്കുറിച്ച് നന്നായിട്ട് അനലൈസ് ചെയ്തിട്ട് എന്താണ് നിങ്ങൾക്ക് അവിടെ മാറ്റം വരുത്തേണ്ടത് എന്ന് കൃത്യമായി ബോധ്യം വരും. പിന്നെ നിങ്ങൾ പഠിക്കാത്ത പാർട്ട് എന്ത് ചെയ്യാം? വീണ്ടും പഠിക്കാം അല്ലേ? അപ്പം അത്തരത്തിലൊരു രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ 7th day revision ആണ്. അപ്പൊ നെക്സ്റ്റ് വീക്കിലും ഇതുപോലെയാണ് നമ്മളിങ്ങനെ തുടർന്ന് പോകുന്നത്. 14th ഡേയിൽ റിവിഷൻ വരും. അടുത്ത റിവിഷൻ വരുന്നത് 21st. ഇങ്ങനെ പഠനവും റിവിഷനുമായി വളരെ കൃത്യതയോടുകൂടി മുന്നോട്ട് പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് കൃത്യമായ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാകും. അപ്പൊ CC നിങ്ങൾക്ക് 5 ലൈവ് ക്ലാസ് വരെയാണ് തരുന്നത്. അവിടെ ഒരു മെന്ററിന്റെ സ്പെഷ്യൽ സപ്പോർട്ടോടു കൂടിയാണ് നിങ്ങൾ പഠിക്കുന്നതെന്ന് പ്രത്യേകം ഓർക്കുക. നിങ്ങളുടെ സംശയങ്ങളെല്ലാം അവർ ദൂരീകരിച്ചു തരും. അതുപോലെ തന്നെ കൃത്യമായി റിവിഷൻ എക്സാം എഴുതി പരിശീലിക്കണം. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്കറിയാം സെറ്റ് എക്സാമിന്റെ കാഠിന്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണ ഉള്ളവരാണ്. ഇങ്ങനെ കൃത്യതയോടെ പഠിച്ചുകൊണ്ട് നമ്മൾ ഏത് ഡേയ്സിലേക്ക് എത്തുന്നു? 90 ഡേയ്സിലേക്ക് എത്തുന്നു. ലാസ്റ്റ് റിവിഷൻ എക്സാം ആണ്. നിങ്ങൾ സെറ്റ് എക്സാമിന് എങ്ങനെയാണോ എഴുതുന്നത് അതുപോലെ തന്നെ 120 മാർക്കിനായിരിക്കും നിങ്ങൾക്ക് എക്സാം ഉണ്ടാകുക. അപ്പം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാം?
സെറ്റ് ക്രാക്ക് ചെയ്യാൻ സാധിക്കും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിന് കൃത്യമായ തെളിവാണ്. കഴിഞ്ഞ തവണ 4324 പേരാണ് കേരളത്തിൽ മൊത്തത്തിൽ എന്ത് പാസ്സായത്? set exam പാസ്സായത്. അതിൽ 1400-ലധികം കുട്ടികളും എവിടെയുള്ളവരായിരുന്നു? നമ്മുടെ CCയിലെ കുട്ടികൾ തന്നെയായിരുന്നു. ഈ 1400 കുട്ടികളിൽ എല്ലാവരും ഈ പോസ്റ്ററിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടോ. ഒറ്റ പോസ്റ്ററിൽ 1400-ലധികം കുട്ടികളെ കാണാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇതിലൊരാൾ നിങ്ങളാകണം അടുത്ത തവണ. നിങ്ങൾക്കറിയാം HSSTയുടെ നോട്ടിഫിക്കേഷനൊക്കെ ഉടനെ ക്ഷണിക്കും. അപ്പൊ ഇപ്രാവശ്യത്തെ സെറ്റ് ക്രാക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ? വരാൻ പോകുന്ന HSSTക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കറിയാം HSAക്കാളും നല്ല ശമ്പള സ്കെയിലാണ് HSSTക്ക് അല്ലെ? സ്വപ്നതുല്യമായ ഒരു ജോലിയാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് പോകണമെങ്കിൽ കൃത്യമായി പഠിച്ച്, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യുക. ആ ഒരു കടമ കടക്കേണ്ടതുണ്ട്. വളരെ കുറഞ്ഞ ദിവസങ്ങളാണുള്ളത്. അപ്പം നമ്മൾ ഇവിടെ ഒരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 90 ഡേയ്സിൻ്റെ ക്രാഷ് ബാച്ചാണ്. ഞാൻ നിങ്ങളെ കാണിച്ചതുപോലെ വളരെ സിസ്റ്റമാറ്റിക് ആയ ഒരു ടൈം ടേബിളോട് കൂടിയാണ് നമ്മൾ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ ഉള്ള സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. Physics, chemistry, maths, Malayalam, English, botany, zoology, Hindi, history, commerce, economics, ഇത്രയും സബ്ജക്റ്റുകളാണ്. മാത്രമല്ല ജനറൽ പേപ്പറിന് സ്പെഷ്യൽ ക്ലാസ് ഇവിടെ നൽകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് ജോയിൻ ചെയ്ത് പഠിക്കുക. പഠിക്കുന്നവർക്ക് ഒരു പ്രത്യേക മെൻറ്ററിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് പഠിക്കുന്നത്. സൂം ലൈവ് ക്ലാസ്സുകൾ, revision exam activities, group activities, ഇതോടൊക്കെ കൂടെയാണ് നിങ്ങൾ ആ ഒരു എക്സാമിലേക്ക് നടന്നെടുക്കുന്നത്. അപ്പം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചാൽ മാത്രമേ ഈ ഒരു എക്സാമിലേക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെന്നെത്താൻ സാധിക്കുകയുള്ളൂ. നമ്മൾ പഠിച്ചു എന്ന് കരുതുന്ന പല കാര്യങ്ങളും ഓപ്ഷൻസ് കാണുമ്പോൾ നമ്മൾ തെറ്റിക്കാറുണ്ട് അല്ലേ? ഇപ്രാവശ്യം നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ല. അതുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഓപ്ഷൻ കറുപ്പിച്ചാലും നിങ്ങൾക്കവിടെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാത്തത്. അടുത്ത തവണ മുതൽ നെഗറ്റീവ് മാർക്കിങ് വന്നുകൂടായിക ഇല്ല അല്ലേ? എപ്പോഴാണ് അത് കടന്നു വരിക എന്നൊന്നും പറയാൻ സാധിക്കില്ല. അപ്പം നാളെ നാളെ എന്ന പഠിത്തത്തെ മാറ്റി വെക്കരുത്, ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഇത് മാത്രമല്ല, സെറ്റ് കെയർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെറ്റ് കെയർ എന്ന പേര് പോലെ തന്നെ സ്പെഷ്യൽ കെയറോട് കൂടിയാണ് നിങ്ങൾ അവിടെയും പഠിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ലക്ഷ്യബോധമുള്ളവരാണ്. അടുത്ത സെറ്റിന് നിങ്ങൾ തീർച്ചയായിട്ടും പാസ്സാകും എന്ന് ഉറപ്പിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കുക. അടുത്ത set exam നിങ്ങൾക്കുള്ളതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വളരെ വേഗം ജോയിൻ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രീ ഗ്രൂപ്പ്സുകളുണ്ട്. അതിൽ ഡെയിലി ആക്ടിവിറ്റീസും എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നും എങ്ങനെയാണ് നിങ്ങളുടെ ടൈം ടേബിളിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നും ഒക്കെയുള്ള കൃത്യമായിട്ടുള്ളൊരു ധാരണ നമുക്ക് ഫ്രീ ഗ്രൂപ്പ്സിലൂടെ കിട്ടും. അപ്പം അവിടെയും നിങ്ങൾക്ക് ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടാകും. അവിടെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സംശയങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ഫ്രീ ഗ്രൂപ്പ്സിലാണ് ജോയിൻ ചെയ്യാൻ താല്പര്യമെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. അല്ല 90 ഡേയ്സ് ബാച്ചിൽ ജോയിൻ ചെയ്ത് അടുത്ത സെറ്റ് എക്സാം പാസ്സാകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.